നമസ്കാരം. പണ്ടൊക്കെ ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ കാമുകി കാമുകൻ മാത്രമായിരുന്നെങ്കിൽ അതിന്ന് situationship, relationship, besties, romantic relationship അങ്ങനെ തുടങ്ങി പലതരം ബന്ധങ്ങളാണ് അല്ലെ? എന്നാൽ ഈ ബന്ധങ്ങളെല്ലാം അർത്ഥമാക്കുന്നത് ഒന്നാണോ എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ അല്ലെന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ അത്തരത്തിലുള്ളൊരു ബന്ധമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. living together മാത്രമല്ല, ghosting, love bombing, zombiing, bread crumbs, friendship marriage എന്നിങ്ങനെ നിരവധി തരത്തിലുള്ള ബന്ധങ്ങൾ. ഇതിനിടയിലേക്ക് മറ്റൊരു ട്രെൻഡ് കൂടി എത്തുകയാണ്. സ്ലെഡ്ജിങ് എന്നാണ് ഇതിന്റെ പേര്. ക്രിക്കറ്റ് ലോകത്ത് പരിചിതമായ ഈ പദം ഇപ്പോൾ ഡേറ്റിംഗ് ലോകത്തും വൈറലായി കഴിഞ്ഞു. ജെൻസി യുവാക്കൾ, അതായത് 1997-നും 2012-നും ഇടയിൽ ജനിച്ചവർ പിന്തുടരുന്ന ഡേറ്റിംഗ് രീതിയാണത്. ശൈത്യകാലത്തെ നേരം പോക്കായി കൊണ്ടുപോകുന്ന ബന്ധങ്ങളാണ് അധികവും. ശൈത്യകാലത്തേക്ക് മാത്രമായി ചുരുങ്ങുന്ന ഈ ബന്ധങ്ങൾ ആത്മാർത്ഥമല്ലെന്നാണ് വിലയിരുത്തൽ. പ്രണയിക്കാൻ താല്പര്യമില്ലെങ്കിലും തണുപ്പ് കാലത്ത് തനിച്ചാകാതിരിക്കാൻ മാത്രമാണ് ഈ സ്ലെഡ്ജർമാർ ഇത്തരം ഡേറ്റിംഗ് തുടരുന്നത്. വർഷത്തിലെ ഏറ്റവും തണുപ്പുള്ള മാസങ്ങളിലുള്ള ഒറ്റപ്പെടലിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്ന ഒരു ഡേറ്റിംഗ് ട്രെൻഡാണ് സ്ലെഡ്ജിംഗ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ സമയത്ത് തിരഞ്ഞെടുക്കുന്ന പങ്കാളികളോട് യഥാർത്ഥ താല്പര്യമില്ലെങ്കിലും ശൈത്യകാലത്ത് പ്രണയബന്ധത്തിലേക്ക് ആരെയെങ്കിലും കൂട്ടിക്കൊണ്ടുവരുന്ന പ്രവൃത്തിയായി നിർവചിക്കപ്പെടുന്നു. ഇത്തരം ഡേറ്റിംഗ് രീതികൾ അപകടകരമാണെന്ന് ഡേറ്റിംഗ് ആപ്പ് ഹാപ്പ് എന്നിൽ നിന്നുള്ള വിദഗ്ധനായ ക്ലെയർ റെനിയർ മുന്നറിയിപ്പ് നൽകുന്നു. ഇത് അപകടകരമാകാം. ഹ്രസ്വകാല സംതൃപ്തിക്ക് വേണ്ടി ആളുകളുടെ വികാരം വെച്ചുള്ള കളിയാണിതെന്ന് ക്ലെയർ നെയർ പറയുന്നു. ഡേറ്റിംഗ് നടത്തുന്ന 600-ലധികം പേരുടെ ഒരു സർവേയും ഹാപ്പ് എൻ നടത്തി. ലൈംഗികത, ഇടപഴകൽ എന്നിവയ്ക്ക് വേണ്ടിയും എന്തുകൊണ്ടാണ് സിംഗിളായി തുടരുന്നതിനുള്ള കുടുംബാംഗങ്ങളുടെ ചോദ്യങ്ങൾ മൂലവുമാണ് തങ്ങൾ ഇങ്ങനെ ചെയ്യുന്നതെന്നായിരുന്നു 15% പേരുടെ മറുപടി. ക്രിസ്മസിന് ശേഷം ഈ ബന്ധം അവസാനിപ്പിക്കുമെന്ന് 25% പേർ പറഞ്ഞു. എന്നാൽ നവംബറിൽ തന്നെ അങ്ങനെ ചെയ്യാനാണ് 75% പേരുടെയും തീരുമാനം. ഓഗസ്റ്റ് മുതൽ ഡിസംബർ വരെയാണ് 25% പേർ ബന്ധം നിലനിർത്തിയത്. ശൈത്യകാലത്ത് ഇത്തരം ഡേറ്റിംഗ് എന്തുകൊണ്ട് നടത്തുന്നു എന്നായിരുന്നു സർവേയിലെ മറ്റൊരു ചോദ്യം. ശൈത്യകാലത്ത് ഒരു പങ്കാളിയെ വേണമെന്ന് 50% പേർ പറഞ്ഞു. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പങ്കാളിയെ വേണമെന്നായിരുന്നു 60% പേരുടെയും മറുപടി. ഏകാന്തത ഒഴിവാക്കാനാണ് ആഗ്രഹമെന്ന് 40% പേരും പറഞ്ഞു. എന്തായാലും പുതിയ ബന്ധങ്ങൾ വന്നു ചേരുകയാണ്. Web desk Tatwamayi TV.